നമസ്കാരം. താളുംകണ്ടം പൊങ്ങിൻചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിന് വിരാമമായി. കോതമംഗലത്ത് നിന്ന് KSRTC bus service ആരംഭിച്ചു. ഇടമലയാർ അണക്കെട്ടിന് മുകളിലുള്ള താളുംകണ്ടം പൊങ്ങിൻചുവട് നിവാസികളുടെ പതിറ്റാണ്ടുകളുടെ കാത്തിരിപ്പിനാണ് ഇതോടെ വിരാമമായത്. കുട്ടമ്പുഴ പഞ്ചായത്തിലെ താളുംകണ്ടം ആദിവാസി നഗറിനെയും വേങ്ങൂർ പഞ്ചായത്തിലെ പൊങ്ങിൻചുവട് ആദിവാസി നഗറിനെയും ബന്ധപ്പെടുത്തി KSRTC bus service ആരംഭിച്ചു. രണ്ട് നഗറുകളുടെയും ജനങ്ങളുടെ വർഷങ്ങളായിട്ടുള്ള ആവശ്യമായിരുന്നു ഈ മേഖലകളിലേക്ക് KSRTC bus വേണമെന്നുള്ളത്. ടൂറിസം മേഖലയ്ക്ക് ഒരുപാട് സാധ്യത നൽകുന്ന സർവീസാണിത്. സർവീസിന്റെ ഔദ്യോഗിക ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎയും എൽദോസ് കുന്നപ്പള്ളി എംഎൽഎയും സംയുക്തമായി കോതമംഗലം KSRTC ഡിപ്പോയിൽ വെച്ച് നിർവഹിച്ചു. പൊങ്ങിൻചുവട്ടിൽ നിന്ന് രാവിലെ 6 മണിക്ക് കോതമംഗലം, പെരുമ്പാവൂർ, ചെമ്പറക്കി, പുക്കാട്ടുപടി, കാക്കനാട് വഴി എറണാകുളത്തേക്കും 10:50-ന് തിരിച്ച് ആലുവ, പെരുമ്പാവൂർ വഴി കോതമംഗലത്തേക്കും കോതമംഗലത്തു നിന്ന് വൈകിട്ട് 5:10-ന് ചക്കിമേട്, വടാട്ടുപാറ, ഇടമലയാർ, താളുംകണ്ടം, പൊങ്ങിൻചുവട്ടിലേക്കുമാണ് സർവീസ് നടത്തുന്നത്. ചടങ്ങിൽ മുനിസിപ്പൽ ചെയർമാൻ കെ കെ ടോമി അധ്യക്ഷത വഹിച്ചു. കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എൻ എം സലീം, കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കാന്തി വെള്ളക്കയ്യൻ, വേങ്ങൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശില്പ സുധീഷ്, ജില്ലാ പഞ്ചായത്ത് അംഗം K K Dani, municipal standing committee chairman K N Naushad, ആരോഗ്യ standing committee chairman K V Thomas, ward councillor advocate Shibu Kuriakose, Koovappady block panchayat member P R Narayanan Nair, Vengoor ഗ്രാമപഞ്ചായത്ത് എട്ടാം വാർഡ് മെമ്പർ ശോഭ വിജയകുമാർ, മുൻ വേങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജി എം എ, KSRTC ജീവനക്കാരായ ADO Shaju Varghese, controlling inspector Anas Ibrahim, BTC ജില്ലാ കോർഡിനേറ്റർ എൻ ആർ രാജീവ്, CITU ജില്ലാ secretary A Siddique, INTUC president Anas Muhammad, BTC coordinator Jason Joseph, BJP ജില്ലാ പ്രസിഡന്റ് പി പി സജീവ്, കേരള കോൺഗ്രസ് നിയോജക മണ്ഡലം president baby Paulose, BMS secretary K R Biju, A D Johnson, പൊങ്ങിൻ ചുവട് ഊരുപാട്ട് ചെല്ലമ്മ എന്നിവർ സന്നിഹിതരായിരുന്നു.